അള്ളാഹുവിന്റെ ഹബീബിനെ പഠിക്കണം, അള്ളാഹുവിന്റെ ഹബീബിൽ അഭിമാനിക്കണം, അള്ളാഹുവിന്റെ ഹബീബിൽ സന്തോഷിക്കണം. പഴയ കാലത്ത് ദാരിദ്ര്യമുള്ള കാലമാണെങ്കിലും മിഅ്റാജിൽ എന്തു ചെയ്യും? മൗലിദോടും യാസീനോടും ഹബീബിന് ഹദിയ ചെയ്യും. എന്നിട്ടോ എന്തെങ്കിലും ചീരണി ഉണ്ടാക്കും, കുട്ടികൾക്ക് കൊടുക്കും, പള്ളിയിൽ ദുആ നടക്കും. എന്തേ അതൊരു സന്തോഷം. ലോകം മുഴുവനും സന്തോഷിച്ച ദിവസമാണ്, ലോകം മുഴുവനും ആനന്ദപ്പെട്ട ദിവസമാണ്. എല്ലാവർക്കും ആനന്ദം, എല്ലാവർക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം, എല്ലാവർക്കും ആനന്ദം. മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും മലക്കുകളും നിൽക്കുന്ന കൂട്ടത്തിൽ മലക്കുകളൊക്കെ മുത്തറസൂലുള്ളാഹിനെ കണ്ട് സന്തോഷിച്ചപ്പോൾ ഒരു മലക്ക് സന്തോഷിക്കാൻ വന്നില്ല. ഫസല്ലമ അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാകിൻ വമാ തബസ്സമ വമാ ലഹിക ഫതഅജ്ജബ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഫഇലിഹി. ഒരു മലക്ക് മാത്രം ചിരിച്ചില്ല, കളിച്ചില്ല. ബാക്കിയുള്ളവർക്കൊക്കെ ചിരിയും കളിയും സന്തോഷവും മുത്തുനബി ആകാശത്ത് വന്നപ്പോൾ അപ്പൊ റസൂലുള്ളാഹിക്ക് ഒരു വിഷമം, ഈ മലക്കിന് എന്താ എന്നോട് ദേഷ്യം? ദേഷ്യം ഉണ്ടാവൂലല്ലോ, ഒരു മലക്കുകളല്ലേ, പിന്നെന്താ അങ്ങനെ?
ഫജാഅഹു ജിബ്രീൽ, അപ്പോൾ ജിബ്രീൽ വന്ന് നബിയോട് പറഞ്ഞു, നബിയെ നിങ്ങൾ വിഷമിക്കണ്ട, അദാ മാലികുൻ ഹാസിനുന്നാർ മാ ലഹിക വമാ തബസ്സമ മുൻദു ഖലഖഹുല്ലാഹ്.
ആകാശത്ത് കോടാനക്കോടി മലക്കുകൾ ചിരിച്ചും കളിച്ചും സന്തോഷിച്ചു മിഅ്റാജിന്റെ രാത്രിയിൽ. ഒരു മലക്ക് ചിരിച്ചില്ല. അപ്പൊ റസൂലുള്ളാഹിക്ക് വിഷമം. അപ്പോൾ അള്ളാന്റെ ഹബീബിന്റെ അടുത്ത് ജിബ്രീൽ വന്ന് പറഞ്ഞു, നബിയെ വിഷമം വേണ്ട ഏട്ടാ, അത് നരകം കാക്കണ മലക്കാണ്. മാ ലഹിക വമാ തബസ്സമ മുന്തു ഖലഖഹുല്ലാഹ്. അള്ളാഹ് അയാളെ പടച്ച അന്ന് മുതൽ ഇന്ന് വരെ അയാൾ ചിരിച്ചിട്ടില്ല. ലൗ ലഹിക ലൗ ലഹിക ലി അഹദിൻ ലലഹികക. ആരോടെങ്കിലും ഇയാളൊന്ന് ചിരിക്കായിരുന്നെങ്കിൽ നിങ്ങളോടായിരുന്നു ചിരിക്കേണ്ടത്, ഇയാൾക്ക് ചിരിക്കാൻ അറിയൂല,
ഈ മലക്കിന് ചിരിക്കാൻ അറിയൂല.
ഈ സംഭവം മഹാനായ ഇബ്നു ഹജർ തങ്ങൾ തന്റെ അൽ ഉംദത്തു ഫീ ശറഹിൽ ബുർദ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമിൻ എന്ന വിശദീകരണത്തിൽ.
പിന്നെയോ അമ്പിയാക്കന്മാർക്കെല്ലാം ഞങ്ങൾ അങ്ങയുടെ കീഴാളന്മാരാണെന്ന് നബിയെ കാണിക്കേണ്ടതില്ലേ? അതിനൊരവസരം നൽകി. അതുമാണല്ലോ എല്ലാ പോലീസും പട്ടാളും മന്ത്രിമാർക്ക് കീഴെയാണെങ്കിലും ഇടക്കിടക്കൊരു ആഗസ്റ്റ് 15-ഉം ഒരു ജനുവരി 26-ഉം ഒന്ന് വന്നാലല്ലേ ഈ പോലീസുകാർക്കും പട്ടാളത്തിനൊക്കെ ഞങ്ങൾ നിങ്ങളെ കീഴെയാണ് എന്ന് വെളിവാക്കാൻ ഒരവസരമുള്ളൂ.
ഇക്കൊല്ലം ആഗസ്റ്റ് 14-ന് കഴിഞ്ഞ് നേരെ 16-ലേക്ക് ചാടുകയാണെന്ന് പറഞ്ഞാൽ ഇത് നടക്കൂലല്ലോ എന്നതുപോലെ
وقدمتك جميع الأنبياء بها والرسل تقديم مخدوم على قدمه.
വേലക്കാർ യജമാനനോട് കാണിക്കുന്ന ആ ഒരു രീതിയാണ് അമ്പിയാക്കൾ നബിയോട് കാണിച്ചത് മുഹമ്മദ് മുസ്തഫ. അതും അവസരമുണ്ട്. അവരുടെ ഗാർഡ് ഓഫ് ഓണർ പരിശോധിക്കുക. പുതിയ ഭാഷയിൽ പറഞ്ഞാൽ وقدمتك جميع الأنبياء بها والرسل تقديم مخدوم على خدمي. ബുർദയല്ലേ? ബുർദ വെറുതെ എഴുതിയതല്ല. മഹാനായ സയ്യിദ് ത്വായിഫായ അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ലക്ഷണമൊത്ത ശിഷ്യനാണ് മഹാനായ അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു. അവരുടെ ലക്ഷണമൊത്ത ശിഷ്യനാണ് മഹാനായ Abu Saeed Muhammad bin Saeed al Busiri റളിയല്ലാഹു അൻഹു. അല്ലാഹു ദർജയേറ്റി കൊടുക്കട്ടെ. ലക്ഷണമൊത്ത ശിഷ്യൻ, ലക്ഷണമൊത്ത ശിഷ്യൻ. ഫഇന്നഹു യഫൂഖു വലാ യഫൂഖു അലൈഹി. ഈ കിതാബ് എന്നും മേലെയായിരിക്കും. ഈ കിതാബിന്റെ മേലെ ഇനി ശിഅറിൽ വേറൊരു കിതാബ് ഇല്ല എന്ന് ഈ കിതാബിന്റെ രചനാവേളയിൽ മഹാനായ അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യനായ മഹാനായ ഇമാം ബൂസൂരിയോട് പറഞ്ഞിട്ടുണ്ട്. മഅ്ദൂനായി എഴുതിയതാണ്. അതാണ് ബുർദ. ഞാൻ അവസാനിപ്പിക്കാം. സുന്നത്ത് ജമാഅത്ത് മനസ്സിലാക്കാതെ നീ മനസ്സിലാക്കാൻ കഴിയില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എല്ലാവരുടെയും കൂട്ടത്തിൽ കൂടിയിട്ട് കാര്യമില്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ കൂട്ടത്തിൽ കൂടണം. അതിന്റെ സ്ഥാപനങ്ങൾ ഉണ്ടാകണം. മഹാന്മാരായ ഉലമാക്കൾ നൽകിയ വിശദീകരണങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അറബി പഠിച്ചാ പോരാ, അറബി ചേകനൂരിനും അറിയാ. അറബി പഠിച്ചാ പോരാ. നേരത്തെ ഇവിടെ തങ്ങൾ പറഞ്ഞില്ലേ, കാൽഭാഗം പഠിച്ചാ മതി, മുക്കാൽ ഭാഗം തൗഫീഖാണ്. തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമെടോ എന്ന് പറഞ്ഞിട്ടില്ലേ മഹാനായ തഴവ. അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ. എന്ത് ചെയ്യണം? സുന്നത്ത് ജമാഅത്തിന്റെ ഉലമായിൽ നിന്ന് പഠിക്കണം. ഉസ്താദ് ഇർഷാദ് ചെയ്യണം. അതിന് ഉസ്താദ് ഇർഷാദ് ചെയ്യണമെങ്കിൽ ഉസ്താദിന് മുർഷിദ് വേണ്ടേ? വഹാബിക്ക് എന്ത് മുർഷിദാ? വമൻ യുളിലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദാ. ഉസ്താദ് ഇർഷാദ് ചെയ്യും. അതിന് ഉസ്താദിന് ഇർഷാദ് ചെയ്യണമെങ്കിൽ ഉസ്താദിന് മുർഷിദ് ഉണ്ടാവണ്ടേ? വമൻ യുളിലിൽ വമൻ യുളിലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദാ. ഉസ്താദുമാര് ഹക്കായ മശായിഖന്മാരിൽ നിന്ന്, ദീൻ പഠിച്ച മഹാന്മാരിൽ നിന്ന് പഠിച്ചിട്ടുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാ. സമസ്തയുടെ ഇന്നത്തെ പ്രസിഡന്റ് ആരാ? മഹാനായ ചിത്രി മുത്തുക്കോയത്തങ്ങള്. അവരുടെ ഉസ്താദായ ആരാ? ലക്ഷണമൊത്ത ശൈഖായ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ.
അല്ലാഹു ദർജയേറ്റി കൊടുക്കട്ടെ. മുർഷിദുകളിൽ നിന്ന് ഇർഷാദ് ലഭിച്ചിട്ടുള്ള ഔലിയാക്കളെ കൂട്ടത്തിലെ സിദ്ദീഖായ മഹാനായിരുന്നു ശൈഖുനാ ശംസുൽ ഉലമാ. ആ മുർഷിദിൽ നിന്ന് ഇർഷാദ് കിട്ടിയ ആളാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ ഇന്നത്തെ പ്രസിഡന്റ്. ആരാ സെക്രട്ടറി? ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാരി. ആരാണ് ഉസ്താദ്? അവരുടെ ഉസ്താദ് ആരാ? ശൈഖുനാ ശംസുൽ ഉലമാ. അല്ലാഹു ദർജയേറ്റി കൊടുക്കട്ടെ. ഇങ്ങനെ ഇങ്ങനെ മുർഷിദീങ്ങളായ ഉലമാ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമായിൽ നിന്ന് പഠിക്കണം. അങ്ങനത്തെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം. ഇതാ ബഹുമാനപ്പെട്ട ഹുദവികൾ, ആരാണ് അവരുടെ മുർഷിദ്? മഹാനായ സൈനുൽ ഉലമാ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ. അള്ളാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ, അള്ളാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ, അള്ളാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ. അവര് ഇങ്ങനെയുള്ള മശായിഖന്മാരിൽ നിന്ന് പഠിച്ച് മുസ്ലിങ്ങളായ മശായിഖന്മാരിൽ നിന്ന് പഠിച്ച ഒരു മഹാനായിരുന്നു. ഇങ്ങനെ അപ്പോൾ ഇത്തരം കോളേജുകളിൽ നിന്ന് പഠിക്കണം. കേവലം അറബി പഠിച്ചാ പോരാ. കണ്ടതെല്ലാം വാട്സപ്പിൽ സെൻഡ് ചെയ്യുന്ന ഒരു കളിയാണ് ഇന്ന് നമ്മളെ കളി. അങ്ങനെ സെൻഡ് ചെയ്യരുത്. എന്തുകൊണ്ട്? എല്ലാ ശരിയും ശരിയല്ല, എല്ലാ ശരിയും ശരിയല്ല. ശരി എവിടുന്ന് വന്നു എന്ന് പരിശോധിക്കണം. ഒരാൾ ഇൽമ പറയുന്നുണ്ടെങ്കിൽ ഫതഫഖദ അൻഹു, അയാളെ പറ്റി അന്വേഷിക്കണമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു. അയാളുടെ ഉസ്താദാരാ? അയാളുടെ ഉസ്താദാരാ പരിശോധിക്കണം. എന്റെ ഉസ്താദ് കാപ്പി ഉമർ മുസ്ലിയാരി, അവരുടെ ഉസ്താദാരാ? KC Jamaat Musliyar, അവരുടെ ഉസ്താദാരാ? ശൈഖുനാ ശംസുൽ ഉലമാ. അല്ലാഹു അവരുടെയൊക്കെ ദർജയേറ്റി കൊടുക്കട്ടെ. കേവലം ഒരു കോളേജായ പോരാ. ഒരു കോളേജിന് ചില ഷർത്തുകളുണ്ട്. അത് മഅ്ദൂനിയങ്ങളായ മശായിഖന്മാരിൽ നിന്ന് ലഭിച്ച സമ്മതത്താൽ ഇർഷാദ് ചെയ്യുന്ന മുർഷിദീങ്ങളുടെ സ്ഥാപനമായിരിക്കണം. അപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്ന് സാലിഹീങ്ങൾ പുറത്തു വരും, അവർ ജനങ്ങൾക്ക് മതിയാവും. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ഈ കഴിഞ്ഞ ഒരാഴ്ച, 1.5-2 ആഴ്ച മുമ്പ് കേരളത്തിൽ ഒരു സ്വാലിഹായ മനുഷ്യൻ മരിച്ചു, മൂരിയാട് ഹംസ മുസ്ലിയാരി. അല്ലാഹു ദർജയേറ്റി കൊടുക്കട്ടെ, അല്ലാഹു ദർജയേറ്റി കൊടുക്കട്ടെ. ആരാ മുർഷിദ്? കണ്ണിയാൽ അബ്ദുള്ള ഹാജി. ആരാ മുർഷിദ്? പാടത്തുകായിൽ സാലിഹ് മൗല. ആരാ മുർഷിദ്? ജലാൽ മസ്താനിൽ ബുഖാരി, മംഗലാപുരം. അല്ലാഹു ദർജയേറ്റി കൊടുക്കട്ടെ. അതുകൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ സ്ഥാപനങ്ങൾ വളരണം, അതിനുവേണ്ടി പണിയെടുക്കണം, അതിന്റെ വിഷയങ്ങളെ പരിഹരിക്കണം. നമ്മൾ മുണ്ട് മുറുക്കി കൊടുത്താലും ഈ സ്ഥാപനങ്ങൾ വളരണം. ദജ്ജാലിന്റെ മക്കൾ ഇറങ്ങി നടക്കുന്ന കാലമായി. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന.
കദ്ദാബൂന, കദ്ദാബീങ്ങളായ ദജ്ജാലിങ്ങൾ ഉണ്ടാവും. അപ്പോൾ പ്രതിരോധിക്കാൻ ആൺകുട്ടികൾ ഉണ്ടാവും. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. നല്ല പ്രതിരോധിക്കാൻ പറ്റിയ ആൺകുട്ടികൾ. ഓരോ ആൺകുട്ടികൾ മരിക്കുമ്പോ ഇവിടുത്തെ ബിദ്അത്തിന്റെ കക്ഷികൾ ചിരിക്കും. എന്റെ സുന്നത്യമായത്തൊക്കെ ഞങ്ങൾക്ക് പൊടിപൊടിയായി മൂക്കിൽ വലിക്കാം. സുന്നത്യമായത്തിനെ മൂക്കിൽ വലിക്കാൻ ആർക്കും കഴിയില്ല. എന്തുകൊണ്ട്? ശംസുൽ ഉലമയുടെ മക്കൾ ഇവിടെയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഉസ്താദിന്റെ ഉസ്താദ് ശൈഖുനാ ശംസുൽ ഉലമ റഹ്മത്തുള്ളാഹി, ഒരു ദർജ അല്ലാഹു തആല ഏറ്റി കൊടുക്കട്ടെ. നിങ്ങൾക്കൊരു ഫതിൽക സബീലുൻ ലസ്തു ഫീഹി ബിഔഹദി, ഫതിൽക സബീലുൻ ലസ്തു ഫീഹി ബിഔഹദി എന്ന് ഇമാമുന ശാഫിഈ പറഞ്ഞില്ലേ റളിയല്ലാഹു അൻഹു. ഇതൊന്നും അവസാനിപ്പിക്കൂല. ഓരോ ആയാത്തിനും സുന്നത്ത് ജമാഅത്തിന്റെ മശായിഖന്മാർ നൽകിയ വ്യാഖ്യാനങ്ങൾ ഉൾപ്പെടുത്തി പരിശുദ്ധ ഖുർആനിനെ ഒരു തഫ്സീർ ചെയ്യണം എന്ന ഒരു ഉദ്ദേശം എന്റെ മനസ്സിലുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്താൽ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ മശായിഖന്മാർ ആയത്തിന് നൽകിയ വിശദീകരണങ്ങൾ ഉൾപ്പെടുത്തി പരിശുദ്ധ ഖുർആനിന് മലയാളത്തിൽ ഒരു തഫ്സീർ കൊണ്ടുവരണം എന്നൊരു ഉദ്ദേശം എന്റെ മനസ്സിലുണ്ട്. അല്ലാഹു സഹായിച്ചാൽ ഇൻഷാ അല്ലാഹ് മശായിഖന്മാരുടെ മഹാന്മാരായ മശായിഖന്മാർ, മഅ്ദൂനീങ്ങളായ മശായിഖന്മാരിൽ നിന്ന് വെളിപ്പെട്ട പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനങ്ങള് പല നിലക്കുമിന്ന് നാട് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു, അഖീദ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്താ പരിഹാരം? പരിഹാരം അല്ലാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യണം. സമരം ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാകണം. അതിനാത്മാർത്ഥമായി നിങ്ങൾ രംഗത്ത് വരണം. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ഹബീബിനെയും പഠിപ്പിക്കണം. ഹബീബിനെ പഠിപ്പിക്കാതെ അള്ളാഹുവിനെ പഠിപ്പിച്ചുകൊണ്ട് കാര്യമില്ല. എന്തുകൊണ്ട്? വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. ഹബീബായ നബിയെ പഠിപ്പിച്ചു കൊടുക്കണം. ഹബീബായ നബിയെ പഠിപ്പിച്ചാൽ അള്ളാഹു അതിൽ തജല്ലിയാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹബീബിന്റെ മഹബ്ബത്ത് ഖൽബിലുണ്ടായാൽ അള്ളാഹുവിന്റെ നൂറ് തജല്ലി വരും. അൽഹംദുലില്ലാ റബ്ബേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണമേ റബ്ബേ. ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽജബലി ജഅലഹു ദക്കാ എന്ന് പറഞ്ഞില്ലേ, കൊടുക്കണ വരും. പക്ഷെ എന്താവണം? എവിടെയാണ് അള്ളാഹുവിന്റെ തജല്ലി ളാഹിറാകുക? മഹബ്ബത്ത് മുഹമ്മദ്, ലിഅന്നഹു അബ്ദുൽ കാമിൽ മുഹമ്മദുൻ, പുണ്യ മുഹമ്മദുൻ, മുത്തു മുഹമ്മദുൻ, എല്ലാം നബിയാണ്. എന്താ റമളാന്റെ പ്രത്യേകത? ഈ റജബും ശഅബാനും കഴിഞ്ഞാൽ റമളാൻ. എന്താ റമളാന്റെ പ്രത്യേകത? അള്ളാഹുവിന്റെ ഇഷ്ടഭാജനത്തിന് അവന്റെ രഹസ്യ സന്ദേശങ്ങൾ കൊടുത്ത മാസമാണ്.
രഹസ്യ സന്ദേശം നബിക്ക് രഹസ്യ സന്ദേശം, നമുക്ക് പരസ്യ സന്ദേശം. നബിക്കോ നബിക്കതിലെല്ലാം ഉണ്ട്. നബിക്ക് കിട്ടിയില്ല, നമുക്ക് കിട്ടിയിട്ടില്ല. ലികുല്ലി ഹദ്ദിൻ മത്ലഉൻ വലികുല്ലി മത്ലഇൻ ഹദ്ദുൻ എന്ന് മുഹമ്മദ് മുസ്തഫ.
അതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഹബീബിന് വേണ്ടി ഒരു സംഘം ആളുകൾ സമർപ്പിച്ചു. അവരെക്കാൾ അള്ളാഹുവിന്റെ ഹബീബിനെ സമർപ്പിച്ച ബദരീങ്ങളെക്കാൾ ഇഷ്ടഭാജനങ്ങളുടെ ഹബീബിനെ പ്രൊട്ടക്ട് ചെയ്ത മനുഷ്യർ ഭൂമിയിൽ ഇല്ല. അപ്പോൾ അവരുടെ വാക്യത്തിന്റെ മാസം പരിശുദ്ധ റമളാൻ.
റമളാന്റെ പ്രത്യേകതകൾ രണ്ട്: ഒന്ന് ഖുർആൻ ഇറങ്ങി, ഒന്ന് ബദർ നടന്നു. രണ്ടും മുഹമ്മദ് മുസ്തഫയുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ നീട്ടുന്നില്ല, ഒക്കെ മുഹമ്മദ് മുസ്തഫയാണ്. പുണ്യ മുഹമ്മദ് മുസ്തഫ.
ഇത് മനസ്സിലാക്കാതെ
കാര്യമില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതിയാ തിരിച്ചറിയണം. എന്താ തിരിച്ചറിയേണ്ടത്? ബിസ്മില്ലാ, അള്ളാഹിന്റെ ഇസ്മ ഭൂമിയിൽ വെളിവാക്കി സ്ഥാപിച്ചത് മുഹമ്മദ് മുസ്തഫ. അർ-റഹ്മാൻ അള്ളാഹിന്റെ പേരാണെങ്കിലും റഹ്മത്ത് അതിന്റെ ഉള്ളിലുണ്ട്. അത് അള്ളാഹുവിന്റെ കവിലായ അതിന്റെ പേര്. അർ-റഹീം അള്ളാഹുവിന്റെ പേര്, അതിന്റെ ഉള്ളിൽ റഹ്മത്തുണ്ട്, അതിന്റെ പേര്. അള്ളാഹ് എന്നൊരു വട്ടം പറഞ്ഞു,
റഹ്മത്ത് എന്ന് രണ്ടു വട്ടം പറഞ്ഞു.
റഹ്മത്താരുടെ പേര് മുഹമ്മദ് മുസ്തഫ.
ഫാത്തിഹ അത് മദ്ഹ് മുഹമ്മദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത് മൽഹർ മുഹമ്മദ്. അൽഹംദുലില്ലാഹ് ഹംദ് റസൂലുള്ളാഹിന്റെതല്ലേ. വബിയദി ലിവാഉൽ ഹംദ്. ഇനി ഹംദോ, ഹംദിൽ ഒരൊറ്റ കെട്ടിട്ടാൽ മുഹമ്മദായി. ഹംദ് എന്ന് എഴുതിയിട്ട് തലക്കിൽ ഒരു കെട്ട് കൊടുത്താൽ മതി, ഒരു ലിങ്ക് ഇങ്ങനെ ഇട്ടാൽ മുഹമ്മദായി. റബ്ബിൽ ആലമീൻ, ആലമീൻ റബ്ബിലേക്ക് ചേർത്താൽ പിന്നെ ചേർക്കുന്നത് മുഹമ്മദ്. വമാ അർസൽനാക ഇല്ലാ അർ-റഹ്മാനിർ റഹീം. റഹ്മാന്റെ ഉള്ളിൽ റഹ്മത്ത് ഇസ്മു മുഹമ്മദ്, റഹീമിന്റെ ഉള്ളിൽ റഹ്മത്ത് ഇസ്മു മുഹമ്മദ്, ലഖബ് മുഹമ്മദ്. മാലിക് യൗമിദ്ദീൻ. എന്താ ഈ മാലിക് യൗമിദ്ദീൻ? എന്താണത്?
എന്താ മാലിക് യൗമിദ്ദീൻ? എന്താ മാലിക് യൗമിദ്ദീൻ? എന്താ?
യൻളുറുല്ലാഹ് യൻളുറുല്ലാഹ് വയഖ്തബിറുല്ലാഹ് മൻ അതാഅ മുഹമ്മദൻ വമൻ അസാ മുഹമ്മദൻ ഫഹുവ മാലിക് യൗമിദ്ദീൻ. ഫഹുവ യൗമിദ്ദീൻ അല്ലാഹു മാലികുഹു. മൻ അതാഅനി ദഖലൽ ജന്ന വമൻ അസാനി ഫഖദ് അബ. അല്ലേ? എന്താ മാലിക് യൗമിദ്ദീൻ മുഹമ്മദ്? എന്താ യൗമിദ്ദീൻ? യഖ്തബിറുല്ലാഹു ഇബാദഹു മൻ അതാഅ മുഹമ്മദൻ വമൻ അസാ മുഹമ്മദൻ. മൻ അതാഅനി ദഖലൽ ജന്ന വമൻ അസാനി.
അപ്പോൾ എന്തായി മാലിക് യൗമിദ്ദീൻ? യൗമുൻ
യഖ്തബിറുല്ലാഹു ഇബാദഹു മൻ അതാഅ മുഹമ്മദൻ വമൻ അസാ മുഹമ്മദൻ. هذا مالك يوم الدين. الله مالك ذلك اليوم. إياك نعبد وإياك نستعين.
എന്താണത്?
മുഹമ്മദ്. إياك نعبد وإياك نستعين. نعبد نعبد അബദാര മുഹമ്മദ്.
നഅ്ബുദു ആയാൽ ഇബാദത്ത് ചെയ്യണല്ലോ. അഅബദാരാ? മുഹമ്മദ്. വഹുവ അഅബദു നാസ്. അപ്പോൾ നഅ്ബുദു മുഹമ്മദ്. നസ്തഈൻ, നസ്തഈൻ എന്താ? സഹായം ചോദിക്കല്ലേ? സഹായം എങ്ങനെ വരിക? റഹ്മത്തായിട്ടല്ലേ? റഹ്മത്താരാ? മുഹമ്മദ്. ഇയ്യാക നഅ്ബുദു, ഇയ്യാക നഅ്ബുദു, നഅ്ബുദു എന്തിനാ? അഅബദല്ലേ ഏറ്റവും വലിയ നഅ്ബുദു. അഅബദാരാ? മുഹമ്മദ്. നസ്തഈൻ ഞങ്ങൾ സഹായം ചോദിക്കണം. സഹായം എങ്ങനെ വരേണ്ടത്? റഹ്മത്തായിട്ടല്ലേ? റഹ്മത്താരാ? മുഹമ്മദ്. ഇഹ്ദിന ഹിദായത്ത് വേണം. ആരാ ഹാദി? മുഹമ്മദ്. ആരാ ഏറ്റവും വലിയ ഹാദി? മുഹമ്മദ്. ആരാ ഏറ്റവും വലിയ മുഹ്തദി? മുഹമ്മദ്. സിറാത്തുൽ മുസ്തഖീം. എന്താ സിറാത്തുൽ മുസ്തഖീം? ഇസ്മു മുഹമ്മദ്. റസൂലുള്ളാഹിക്ക് ഒരുപാട് പേരുണ്ട്. ഒരു പേരാണ് എന്ത്? ഫഹുവ സിറാത്തുൽ മുസ്തഖീം. ഫഹുവ സിറാത്തുൽ മുസ്തഖീം. റസൂലുള്ളാഹിന്റെ പേരാണ് എന്ത്? സിറാത്തുൽ മുസ്തഖീം. മിൻ അസ്മാഇ മുഹമ്മദ്. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. ആരാ അൻഅംത അലൈഹിം? മൻ ഇഫ്തഖറ ബിമുഹമ്മദിൻ വഖ്തദാ ബിഹി വഹ്തദാ ബിഹി ഫഹുവ മിൻ അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം. റസൂലുള്ളാഹിനെ കൊണ്ട് ആര് അഭിമാനിച്ചോ അവനാണ് അല്ലാഹു നിഅമത്ത് ചെയ്ത വ്യക്തി. വല ഗൈറിൽ മഗ്ളൂബി അലൈഹിം. ആരാ മഗ്ളൂബി അലൈഹിം? ലമ്മാ ജാഅ മുഹമ്മദുൻ ലമ്മാ ജാഅ ഹസദ അലൈഹി വഹുമുൽ യഹൂദ്. ലം യകുൻ അല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ അലാ ബയ്യിന റസൂലുൻ മിനല്ലാഹി യത്ലൂ സുഹബൻ വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅതുഹുമുൽ ബയ്യിന. വമാ പറഞ്ഞില്ലേ, അല്ലാഹുവിന്റെ റസൂൽ വന്നപ്പോൾ റസൂലിനോട് കോപിച്ചു പോയവർ ആര്? മൻ ആരാ മഗ്ലൂബി അലൈഹിം? മൻ ഗളിബ അലാ മുഹമ്മദിൻ ഫഹുവ മഗ്ലൂബുൻ മിനല്ലാഹ്. അപ്പോൾ മഗ്ലൂബി അലൈഹിം അതിന്റെ മദ്ഹർ മുഹമ്മദ്. അവിടെ മുഹമ്മദ്. അലല്ലാലീൻ അലല്ലാലീൻ ഇൻദഹും ഹുജ്ജത്തുൻ ബയ്യിനത്തുൻ ഖാതിഅത്തുൻ ഫഹുവ മുഹമ്മദ്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ നോക്കിയില്ലേ അബ്ദുല്ലാഹി ഇബ്നു സലാം ലമ്മാ റആ മുഹമ്മദൻ ഫഖാല ഫീ നഫ്സിഹി ലൈസ ബിവജ്ഹി കദ്ദാബ്. മുന്നിൽ ഇത്ര വലിയ സത്യത്തിനെ കണ്ടിട്ടും ആ വഴിക്കിറങ്ങാതെ പോയവർ ലമ്മാ ബയ്യന ലമ്മാ അബാന അല്ലാഹു ബൈനഹു നൂറ മുഹമ്മദ് ഫഅദ്ബറു ദുബറഹും ഫഹുവ ളാലീൻ ഫഹുമുൽ ളാലൂൻ. ആരാ മുഹമ്മദിയത്തിനെ തൊട്ട് തിരിഞ്ഞു പോയത്? അവരാണ് ആര്? ഇനി എന്താ പറയണ്ടത്? ഇതൊക്കെ ചെറിയ വർത്താനാ. ഓരോ ഹർഫിൽ മുഹമ്മദ്. പരിശുദ്ധ ഖുർആനോ മൊത്തം മുഹമ്മദാ, മൊത്തം മുഹമ്മദാ, എല്ലാം മുഹമ്മദാ, എല്ലാത്തിനും മുഹമ്മദാ, ഒക്കെ മുഹമ്മദാ, എല്ലാം കൊടുത്തു, ഒക്കെ മുത്തനബിക്ക, എല്ലാം.
എന്നിട്ട് ജനങ്ങൾക്ക് തൗഹീദ് അല്ലാഹു തആല തൗഹീദ് ഉണ്ടായാലേ സ്വർഗം കിട്ടുള്ളൂ. തൗഹീദ് നബി പറഞ്ഞു കൊടുക്കണം. അവസാനത്തെ മൂന്നായത്ത് ഇറങ്ങുമ്പോ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾക്ക് തന്നല്ലട്ടാ, ഈ ആൾക്ക് കൊടുത്തതാണ്. അവസാനത്തെ മൂന്ന് സൂറത്തിന് ഖുൽ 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 ഹുവല്ലാഹു അഹദ്. ചേകനൂര് പറഞ്ഞു ഖുൽ ഖുർആനല്ല, നബിയെ തങ്ങൾ പറയുക എന്ന് പറഞ്ഞു. പിന്നെ തങ്ങൾ പറയേണ്ടതില്ലല്ലോ, തങ്ങൾ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞാൽ പോരെ. ഇതാണ് ചേകനൂരിമത്.
രണ്ടേ, മനുഷ്യന്റെ രക്ഷ എന്ന് പറഞ്ഞാൽ അത് തൗഹീദാണ്. തൗഹീദ് ജനങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല,
നബി പറഞ്ഞു കൊടുത്തിട്ട് ജനം പറയണം. അതാണ് ഖുൽ
അല്ലാഹു അഹദ്.
ജനങ്ങൾ ശർറിൽ നിന്ന് സ്വയം രക്ഷ നേടിയിട്ട് കാര്യമില്ല, നബി പറഞ്ഞു കൊടുത്തിട്ട് രക്ഷ നേടണം. ഖുൽ അഊദു ബി. ജനങ്ങൾ സ്വയം പിശാചിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് കാര്യമില്ല, നബി പറഞ്ഞു കൊടുത്ത രൂപത്തിൽ രക്ഷപ്പെടണം. ഖുൽ അഊദു ഖുൽ ഖുൽ ഖുൽ. ഇതിനാണ് ഖുൽ, മൂന്ന് ഖുൽ. അത് കുറച്ചേറെയാണ്. ചിലർക്ക് തോന്നുക എന്താ അവിടെ ഖുൽ ഖുൽ
എന്താ ഖുൽ? നബിയെ തങ്ങൾ പറയുക. ശത്രുവിനെയോ
നബി പറഞ്ഞു കൊടുക്കണം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ.
തബ്ബത്തിന്റെ അവിടെ ഖുൽ കൊടുത്തില്ല. എന്തേ? കായിലായ ഖുല്ലിന്റെ കായിലായ ഖുൽ കായിലാണ് മുഹമ്മദ്.
ആ മുഹമ്മദ് മുസ്തഫയെ ഉപദ്രവിച്ചു. അതിന് മറുപടി പറയേണ്ടത് നബിയല്ല, അള്ളാഹാണ്. തബ്ബത് യദാ അബീ ലഹബ്. അത് നബിയല്ല പറയേണ്ടത്, അള്ളാഹ് പറയേണ്ടതാണ്. തബ്ബത്തിൽ ഖുല്ലില്ല. ഇതാണ് ഖുർആൻ,
അള്ളാഹു ഹബീബിന് കൊടുത്തതാണ്. അപ്പോൾ ഹബീബിനാൽ അഭിമാനിച്ചോ അവൻ മുഅ്മിനാണ്. ഹബീബിനെ നിസ്സാരപ്പെടുത്തിയോ അവന് പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ വാതിൽ തുറക്കുകയില്ല.
അതുകൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅയിൽ അഭിമാനിക്കുക, സുന്നിയായി ജീവിക്കുക, ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുക, സുന്നത്ത് ജമാഅത്തിന്റെ സേവനങ്ങൾ, പ്രവർത്തനങ്ങൾ അതിലൊക്കെ യോജിച്ച് നിൽക്കുക, ഒരുമിച്ച് പ്രവർത്തിക്കുക, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ കൂടെ നിന്ന് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക.